അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ തന്നെ ഏറ്റവും ഹൈറായിട്ടുള്ള വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു അമല് നമ്മൾ ചെയ്തിട്ട് ഒരുപാട് ആളുകൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരു കമൻറ്റ് നമുക്കൊന്ന് നോക്കാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് പ്രയാസത്തിലായിരുന്നു. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറി കിട്ടാനുണ്ടായിരുന്നു. രണ്ട് വർഷമായി കുറി തുടങ്ങിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണ്. ഈ ഒരു അമല് കണ്ട് ഇത് ചെയ്ത് ഞാനിത് ചൊല്ലി തീർന്ന ആ ഒരു ടൈം കഴിഞ്ഞപ്പോഴേക്കും അൽഹംദുലില്ലാ എൻ്റെ കുറി അടിച്ച് കിട്ടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വന്നു. അപ്പോൾ അത് മാത്രമല്ല, മറ്റൊരു ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഞാൻ ഈ ഒരു ദിക്കറിപ്പം മുറുകെ പിടിക്കാറുണ്ട്. എൻ്റെ ലൈഫ് തന്നെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു അത്ഭുത ഇസ്മ തന്നെയാണിത്. വർഷങ്ങളായി ഇപ്പം ഞാനിത് ചൊല്ലി വരുന്നുമുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് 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 കമൻസുകൾ ഈ ഒരു അമല് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ഫലം കൊണ്ട് ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ ആളുകളാണ് നമ്മളിൽ ഓരോരുത്തരും. അപ്പോൾ നമ്മുടെ ഈ ഒരു റജബ് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഒക്കെ ആയിട്ട് അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഒരു അമലിനെ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടാകും. എന്ത് ചെയ്തിട്ടും ഗതി പിടിക്കാത്ത ചില ആളുകൾ നമുക്കിടയിലുണ്ട്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുക. അതേപോലെ തന്നെ വല്ല കുറി നമ്മളിപ്പോൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുകയാണ് ഒരു കുറിയിൽ ചേർന്ന് അത് നമുക്ക് വേഗം കിട്ടി നമ്മുടെ കടങ്ങളൊക്കെ ഒന്ന് വീടി കിട്ടണം എന്നുള്ളത്. പക്ഷെ എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചിട്ടും ആ കുറി നമുക്ക് കിട്ടാതെ വരിക, ഇക്കാമ അടിച്ച് കിട്ടാതെ വരിക. എത്രയോ പ്രവാസി സുഹൃത്തുക്കൾ പറയുന്ന കാര്യമാണ്, ഇക്കാമ അടിച്ച് കിട്ടണില്ല, ഇക്കാമ അടിച്ച് കിട്ടണില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയൂല, കഫീൽ ഭയങ്കര ചൊറയാണ്, ഭയങ്കര ബുദ്ധിമുട്ടിക്കലാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ നിരന്തരം മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ഇത്തരത്തിൽ ഓരോ ഓരോ കാര്യങ്ങളായിക്കോട്ടെ, നമ്മുടെ ആവശ്യം എന്താണെങ്കിലും, അത് രോഗമായാലും കടത്തിൻ്റെ കാര്യമാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിലും എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ ഒരു അമലിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളി. അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങളിലെ ഓരോ ഇസ്മിനും ഓരോ പ്രത്യേകതകളുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഓരോ ഇസ്മുകളും ചൊല്ലേണ്ട രീതിയും ചെയ്യേണ്ട രീതിയും ഒക്കെ ഞാൻ ഓരോ ഓരോ വീഡിയോസിലായിട്ട് പറയുന്നുണ്ട്. ഇന്ന് അതിലെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ഇസ്മിനെ തന്നെയാണ് പറയേണ്ടത്. അതിൻ്റെ എണ്ണവും അത് ചെയ്യേണ്ട സമയമൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് ഏതാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഇൻഷാ അള്ളാ അതിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണല്ലേ. കാരണം നിങ്ങൾ ഇത്തരത്തിൽ ലൈക്ക് ചെയ്താലുള്ളൂ യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിൽ വീഡിയോ എത്തിച്ചേരുകയും അതേപോലെ തന്നെ ഇതിൻ്റെ അർഹതപ്പെടുന്നവരിലേക്ക് വീഡിയോ എത്തിച്ചേരാൻ അത് കാരണമാകുകയും ചെയ്യുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ്, കുടുംബക്കാർ ഇത് അയച്ചു കൊടുക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നവരിലേക്ക് വേഗത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ നേടിക്കിട്ടണം എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. കാരണം ഇത്രയും മഹത്തായിട്ടുള്ള ഒരു അറിവ് ചെയ്ത ഉടനെ ഉത്തരം കിട്ടുന്ന ഈ ഒരു അമല് നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ വലിയൊരു മോശമായിരിക്കും അത്. അപ്പം എല്ലാവരും ഇത്തരം അറിവുകൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ കൂടെ ഒന്ന് ശ്രമിക്കുക. കാരണം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഇത്തരം അറിവുകളെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക വഴി നമുക്കും റബ്ബിൻ്റെ ഒരു വലിയ നന്മ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഞാൻ ഇത്തരത്തിൽ പുതുതായി ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ വഴി നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ എത്തിക്കിട്ടാനാണ് ഇത്തരത്തിൽ നിങ്ങളടുത്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനി നമുക്കതിലേക്ക് കടക്കാം അല്ലേ. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചാലും ദുഃഖങ്ങൾ അനുഭവിച്ചാലും ദുരിതങ്ങൾ അനുഭവിച്ചാലും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കാര്യം റെഡിയായി കിട്ടും എന്നുള്ളത് അല്ലേ. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കാര്യത്തെ റെഡിയാക്കാൻ കഴിയുന്ന അമല് തന്നെയാണിത്. അള്ളാഹിൻ്റെ അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുൽ ആലമാണെന്ന് പോലും മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇസ്മ യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം. ഇതാണ് ആ മഹത്തായിട്ടുള്ള ഇസ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഇസ്മിനെ നമ്മൾ ആയിരത്തി ഒരുന്നൂറ് തവണ നമ്മൾ നിയ്യത്ത് വെച്ച് ചൊല്ലുക. നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം എന്തായിക്കോട്ടെ, ആ ഉദ്ദേശത്തെ നമ്മൾ മനസ്സിൽ നല്ല രീതിയിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഒരു ആയിരത്തി ഒരുന്നൂറ് തവണ ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം ആയിരത്തി ഒരുന്നൂറ് തവണ നിയ്യത്ത് വെച്ചിട്ട് റബ്ബേ, എൻ്റെ ഈ ഒരു ആവശ്യത്തെ നീ സാധിപ്പിച്ച് തരണം, എൻ്റെ ഈ ഒരു ആഗ്രഹത്തെ നീ സാധിപ്പിച്ച് തരണം, എൻ്റെ ഈ ഒരു പ്രയാസത്തെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റി തരണം, ഈ ഒരു അസുഖത്തെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റി തരണം, ഈ ഒരു ബുദ്ധിമുട്ടിനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റി തരണം. ഇത്തരത്തിലൊക്കെ നമുക്ക് പറഞ്ഞ് ചെയ്ത് തുടങ്ങാവുന്ന ഈസി ആയിട്ടുള്ള ഒരു അമലാണ് ഈ യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ള അള്ളാഹുവിൻ്റെ ഇസ്മിൻ്റെ ഈ ഒരു മഹത്തായിട്ടുള്ള ഈ ഒരു അമല്. അപ്പോൾ എല്ലാവരും ഇൻഷാ അള്ളാഹ് ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്ന് മഗ്‌രിബിയോടടുക്കുന്ന സമയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നാളെ മറ്റന്നാളോ തിങ്കളാഴ്ച രാവിലോ ഇത്തരത്തിൽ പ്രത്യേകമാക്കപ്പെട്ടുള്ള ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഇസ്മിനെ ഈ ഞാനീ പറഞ്ഞ രീതിയിൽ ചൊല്ലാവുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ് തവണ നമ്മളത് നിയ്യത്ത് വെക്കാം. നല്ല മനസ്സോടുകൂടെ വുളു എടുക്കാൻ പറ്റുന്നൊരവസ്ഥയാണെങ്കിൽ വുളു എടുത്തുകൊണ്ട് ശുദ്ധിയിൽ ശുദ്ധിയായിട്ടുള്ള വസ്ത്രം ധരിച്ച് നിങ്ങൾ ഈ ഒരു അമലിനെ ചെയ്ത് നോക്കാം. ഇൻഷാ അള്ളാഹ് റബ്ബ് സുബ്ഹാനഹു തആല തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു അമലിൻ്റെ ഉത്തരം നമ്മുടെ കൺമുമ്പിൽ കാണിച്ചു തരും. അള്ളാഹിൻ്റെ ഇസ്മുകളാണ് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. റബ്ബിനോട് നമ്മൾ റബ്ബിൻ്റെ പേരുകളെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം റബ്ബ് ഒരിക്കലും നമുക്ക് തരാതിരിക്കൂല. നമ്മൾ റബ്ബിലേക്ക് ഉയർത്തിയിട്ടുള്ള ആ കൈകളെ, ആ കരങ്ങളെ റബ്ബ് ഒരിക്കലും തട്ടി മാറ്റൂല. റബ്ബ് നമുക്ക് കനിവ് നൽകിയിട്ടില്ലെങ്കിൽ മറ്റാര് നമുക്ക് നൽകാനാ? പടച്ച തമ്പുരാന് നമുക്ക് നൽകും എന്നുള്ള ഉറച്ച പ്രതീക്ഷയോടുകൂടെ നിങ്ങൾ ഈ ഓരോ അമലുകളും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ നമ്മുടെ പരിശുദ്ധമായിട്ടുള്ള റജബ് ഇരുപത്താറ് ഇരുപത്തിയേഴൊക്കെ നമ്മളിലേക്ക് വരികയാണ്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു അമലിനെ നീയത്ത് വെച്ച് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും ഹൈറായിട്ടുള്ള ഒരു കാര്യമാണല്ലേ അത്. ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. ഇനി അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് പോലും ചൊല്ലാൻ പറ്റിയിട്ടുള്ള ഒരു അമല് തന്നെയാണിത്. ഇനി എനിക്ക് നിസ്കരിക്കാൻ കഴിയൂലല്ലോ, ശുദ്ധി ഇല്ലല്ലോ എന്നൊന്നും പറഞ്ഞ് മടിച്ചിരിക്കണ്ട, സങ്കടപ്പെട്ടിരിക്കണ്ട. തീർച്ചയായിട്ടും ഈ ഒരു അമലിനെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു അമലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കാം. നല്ലൊരു വിഷയമായിട്ട് ഇനി വീണ്ടും വരാം. ദുആ വസിയത്തോടെ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.